Kerala Ruchiയിലേക്ക് സ്വാഗതം. നമ്മളിന്നൊരു ബ്രെഡ് ഓംപ്ലേറ്റാണ് ഉണ്ടാക്കുന്നത്. അപ്പോൾ ഞാൻ മൂന്ന് കഷ്ണം ബ്രെഡ് എടുത്തിട്ടുള്ളൂ, പിന്നെ രണ്ട് മുട്ട. നമുക്കിതിലേക്ക് ആവശ്യമുള്ള സാധനങ്ങൾ എന്തൊക്കെയാണെന്ന് നോക്കാം. ആദ്യം തന്നെ നമുക്ക് ബ്രെഡിനെ മുറിച്ചെടുക്കാം. ഇങ്ങനെ വേണമെങ്കിൽ ഇങ്ങനെ മുറിച്ചെടുക്കാം, അല്ലെങ്കിൽ നമ്മൾ ബ്രെഡ് മുറിച്ച് ഇവിടെ മാറ്റി വെച്ചിട്ടുണ്ട്. പാത്രത്തിലേക്ക് നമുക്ക് സവോള അരിഞ്ഞത് ചേർക്കാം. ഒരു സവോളയാണ് കേട്ടോ. കുറച്ച് മല്ലിയില, പച്ചമുളക്. പച്ചമുളക് ഇത്ര വേണ്ട, കുറച്ച് മതി. പിന്നെ ഒരു തക്കാളി. ഇത് പെട്ടെന്ന് ഉണ്ടാക്കിയെടുക്കാൻ, കുട്ടികൾ സ്കൂളിൽ നിന്ന് വരുമ്പോഴൊക്കെ ഉണ്ടാക്കി കൊടുക്കാൻ നല്ലതാണ്. പെട്ടെന്ന് തന്നെ ഉണ്ടാക്കിയെടുക്കുക കേട്ടോ. ഇതിലേക്ക് പാകത്തിന് ഉപ്പ് ചേർക്കാം. കുറച്ചും കൂടി ഉപ്പിടാം. കയ്യിലിന് ഒരു മൂന്ന് ടീസ്പൂണ് കടലപ്പൊടി ഉണ്ടാവും കേട്ടോ. ഇതിനിപ്പോൾ നമ്മൾ രണ്ട് കയ്യിലിടണ മൊത്തം മൂന്ന് ടീസ്പൂണ് കടലപ്പൊടി ഉണ്ടാവും. ഇനി നമുക്ക് രണ്ട് മുട്ട ചേർക്കാം. ഇതെല്ലാം കൂടി ഒന്ന് ഇളക്കി കൊടുക്കുക. നന്നായിട്ട് ഈ കട്ടയൊന്നും ഇല്ലാണ്ട് നന്നായിട്ട് ഇളക്കിയെടുക്കുക. ഒരു പത്ത് മിനിറ്റ് വേണ്ട നമുക്കിത് ഉണ്ടാക്കാൻ കേട്ടോ, അത്രയും സമയം മതി. വീഡിയോ നമ്മുടെ മാഗിയുടെ മസാലയാണ് കേട്ടത്. ഇത് ഇതിവിടെ ഉള്ള കാരണം ഞാൻ ഇടുകയാണ്. അല്ലെങ്കിൽ നിങ്ങൾക്ക് വേണമെങ്കിൽ കുറച്ച് ഗരം മസാലയോ ചിക്കൻ മസാലയോ എന്തെങ്കിലും ഇട്ടാലും മതി. അല്ലെങ്കിൽ ഒന്നും ഇടണമെന്നില്ല കേട്ടോ. ഇതുള്ള കാരണം ഞാൻ ഇട്ടു എന്ന് മാത്രം. അത് നന്നായി ഇളക്കി കൊടുക്കുക. കുരുമുളക് ചതച്ചതും കൂടി ഇട്ട് കൊടുക്കുക. നന്നായി ഒന്ന് ഇളക്കി കൊടുക്കുക. ഇനി നമുക്ക് സ്റ്റൗ കത്തിച്ച് കൊടുക്കുക. ഒരു പാൻ വെച്ച് കൊടുക്കുക. നിങ്ങളുടെ കയ്യിൽ ബട്ടർ ഉണ്ടെങ്കിൽ ബട്ടർ ഇടുന്നതാണ് നല്ലത് കേട്ടോ. ഞാനിപ്പോൾ ഇത്തിരി നെയ്യാണ് ഇടുന്നത്.
എന്നിട്ട് നമുക്ക് ഓരോ ബ്രെഡിൻ്റെ കഷ്ണവും ഇതിൽ മുക്കിയിട്ട് ഇതിൽ വെച്ച് കൊടുക്കുക. നമ്മൾ തിരിച്ച് മറിച്ചിട്ട് കൊടുത്ത് ഇങ്ങനെ വേവിച്ചെടുക്കണം കേട്ടോ. ഒന്ന് രണ്ട് പ്രാവശ്യം ഇങ്ങനെ തിരിച്ച് മറിച്ചിട്ട് കൊടുക്കുക. അപ്പോൾ ഇങ്ങനെ നന്നായി വെന്ത് കിട്ടും. നമുക്കിതായിട്ടുണ്ട് എടുക്കാം. കുറച്ച് നെയ്യിട്ട് കൊടുക്കാം. നമുക്ക് അടുത്തത് ഇട്ട് കൊടുക്കാം. നമ്മുടെ മാവ് കറക്റ്റായിട്ടായി. നമുക്കൊന്ന് മറിച്ചിട്ട് കൊടുക്കുക.
നമുക്കിത് എടുക്കാം. ഇതാണ് നമ്മുടെ ബ്രഡ് ഓംപ്ലേറ്റ്. എല്ലാവരും ഉണ്ടാക്കി നോക്കുക.